പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങളുമായി പങ്കിടുന്നത് ഒരു മഹത്തായ കാര്യത്തെക്കുറിച്ചാണ്. ജ്ഞാനിയായ മകൻ അപ്പനെ സന്തോഷിപ്പിക്കുന്നു, മൂഢനോ വ്യസനഹേതുവാകുന്നു. ഇന്ന് പല കുടുംബങ്ങളിലും മക്കൾ വ്യസനഹേതുവായി തീരുകയാണ്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി ലോകത്തിനും നാട്ടിനും വീട്ടിനും വേണ്ടാത്തവരായി ജീവിക്കുന്നതും പോലീസ് സ്റ്റേഷനിലും കേസും വഴക്കും ആയി ജയിലിലുമായിട്ട് അനേകരായ മക്കൾ ഇന്ന് കിടപ്പുണ്ട്. നിങ്ങൾ ജ്ഞാനിയായ മകനെപ്പോലെ മാതാപിതാക്കളെ സന്തോഷിപ്പിക്കുന്ന മക്കളായി തീരുവാൻ എല്ലാവരും പ്രയത്നിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്താലേ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. ഇനി ഒരു ഗാനം കേൾക്കാം. എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി തീരുമ്പോൾ, എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി തീരുമ്പോൾ, എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി തീരുമ്പോൾ, ശോണിതൻ ക്ലേശിപ്പാൻ എൻ്റെ നിത്യസ്നേഹിതന്മാർ ദൈവദൂത സംഘമായി, ഇപ്പോഴവർ ദൈവമുമ്പിൽ സേവയായി, നാളെയെ കൊണ്ടെൻ മനസ്സിൽ ലവലേശം ഭാരമില്ല, ഓരോ നാളും ദൈവമെന്നെ പോറ്റുന്നു. ദുഃഖിതനായി ഓടിപ്പോയി ഞാൻ മരുഭൂവിൽ കിടന്നാൽ എന്നെ ഓർത്തു ദൈവദൂതർ വന്നിടും, ഏറ്റം സ്നേഹച്ചൂടോടപ്പവുമായി. എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി തീരും, ശോണിതൻ ക്ലേശിപ്പാൻ ഏതും കാര്യമില്ല എന്റെ ഉള്ളം ചൊല്ലും. വൈഷമ്യമുള്ളേതു കുന്നും കരകേറി നടകൊള്ളും, രക്ഷകനൻ കാലുകൾക്കു വേഗമാ തീർന്നൻ പാതയിൽ ഞാൻ മാനിനെ പോലോടിടുന്നു. പക്ഷികളെ വിചാരിപ്പിൻ, വിതയില്ല കൊയ്ത്തുമില്ല, ദൈവമാവയ്ക്കായി വേണ്ടതെല്ലാം നൽകുന്നു. ലില്ലി പുഷ്പങ്ങൾക്കും അവൻ ശോഭ നൽകുന്നു. ഈ പാട്ടിൻ്റെ ആദ്യം കുറച്ച് ഭാഗം തെറ്റിപ്പോയി, എല്ലാവരും ക്ഷമിക്കണം, സോറി പറയുന്നു എല്ലാവരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്താലേ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ എത്തുകയുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.